ചൈനയുമായുള്ള വ്യാപാര യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി ട്രംപ് ഒരുങ്ങുന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഒരു അന്വേഷണ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടാണ് ട്രംപിനോട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത്, ചൈനയുമായി നിരന്തരം നമ്മൾ കലഹത്തിലേർപ്പെടുന്നത് നമ്മുടെ സാമ്പത്തിക രംഗം തകരാനും അതോടൊപ്പം തന്നെ അമേരിക്കയിലുള്ള വിശ്വാസ്യത ഇല്ലാതാകാനും മാത്രമാണ് ഉപകരിക്കുക. ഒരിക്കലും നമുക്കത് ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കുകയില്ല എന്നതിനാൽ താരിഫ് യുദ്ധങ്ങളൊക്കെ മതിയാക്കി അവരുമായിട്ടുള്ള ശത്രുത ഒരു പരിധി വരെ ഒഴിവാക്കാൻ ശ്രമിക്കണം എന്ന് അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന ഡൊണാൾഡ് ട്രംപിനോട് ഉപദേശിച്ചിരിക്കുന്നു എന്നുള്ളതും അത് ഏറെക്കുറെ ട്രംപ് സമ്മതിച്ചിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ചൈനക്കെതിരെയായിരിക്കുന്ന താരിഫ് യുദ്ധം കുറക്കാൻ വേണ്ടിയിട്ട് ഏറെക്കുറെ തീരുമാനമായിരിക്കും. അതിൻ്റെ കാര്യം, വ്യാപാര യുദ്ധം അമേരിക്കയെ ഒറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. സാമ്പത്തിക തകർച്ച അമേരിക്കക്ക് കുറേശ്ശെയെങ്കിലും നേരിട്ടുകൊണ്ടിരിക്കുന്നു. അതൊരു പക്ഷേ ഭാവിയിൽ കൂടാനുള്ള സാധ്യതയുണ്ട്. 145% തീരുവ ചുമത്തിയത് ചൈനക്കെതിരെ. അതിന് ചൈനയും തീരുവ ചുമത്തിയതോടുകൂടി യഥാർത്ഥത്തിൽ ഇത് രണ്ടും ഈക്വലായിട്ട് മാറിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ പറയുന്ന കാര്യം ഇങ്ങനെ, ശക്തി അമേരിക്കക്കാണ്, സൈനികപരമായ രീതിയിലുള്ള ശക്തിയും ബലവും ഉള്ളത് അമേരിക്കക്കാണ് എല്ലാ കാലത്തും. പക്ഷേ വിശ്വാസ്യത ചൈനക്കാണ്. ചൈന ഒരു പ്രവൃത്തി ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അത് ആ രീതിയിൽ തന്നെ അവർ ചെയ്യും, അതിലവർ ചതി ചെയ്യില്ല. പക്ഷേ അമേരിക്കയെ വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല. ഇന്ന് പറഞ്ഞത് നാളെ മാറ്റി പറയും, നാളെ മാറ്റി പറഞ്ഞത് ഇന്ന് അത് വീണ്ടും പറയും. അങ്ങനത്തെ ഒരു പ്രത്യേക സ്വഭാവവും രീതിയൊക്കെ അമേരിക്കയ്ക്ക് ഉണ്ടാകുന്ന സമയത്ത് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ വിശ്വാസം തന്നെ നഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഇത് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട ഒരേ ഒരു കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. അമേരിക്കയും ഈ ചൈനയുമായിട്ടുള്ള ബന്ധത്തിൽ ഈ ശത്രുതയിൽ ഇളവ് വരുത്തുക എന്നുള്ളതാണ്. ഏറെക്കുറെ അവരെയും പരിഗണിക്കണം എന്ന തരത്തിൽ ഒരു വലിയ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ പറയുന്നു, നമ്മൾ അവരെ ഒറ്റപ്പെടുത്തുന്നു. 145% തീരുവ ചുമത്തിക്കൊണ്ട് സാമ്പത്തിക തകർച്ച ആ രാജ്യത്ത് ഉണ്ടാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി വലിയ വലിയ പണിയൊക്കെ നമ്മൾ ഒപ്പിക്കുന്നു. പക്ഷെ അവരവിടെ അതിജീവിക്കുന്നു. എങ്ങനെയാണ് അവർ അതിജീവിക്കുന്നതെന്ന് ചോദിച്ചാൽ, നിങ്ങളുമായിട്ട് അകന്നു നിൽക്കുന്ന അല്ലെ താല്പര്യക്കുറവുള്ള രാജ്യങ്ങളുടെ ലിസ്റ്റ് ചൈന എടുത്ത് പരിശോധിക്കുകയും അത്തരം ശത്രുവിനെ കണ്ടുകൊണ്ട് അവർ വലിയ രീതിയിലുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന നിലക്ക് അതിനവരാദ്യമായിട്ട് ഉപയോഗിച്ചത് അറബ് രാജ്യങ്ങളെയാണ്. അതിൽ ചൈന വിജയിച്ചു. അറേബ്യൻ രാജ്യങ്ങൾ ഈ കാലം വരെ കമ്മ്യൂണിസ്റ്റ് രാജ്യമായിരിക്കുന്ന ചൈനയെ അംഗീകരിച്ചിട്ടില്ല. അത് പ്രത്യയശാസ്ത്രപരമായിരിക്കുന്ന വിരുദ്ധതയുണ്ട്, ആശയപരമായിരിക്കുന്ന തർക്കമുണ്ട്, പിന്നീട് അമേരിക്കയുമായിട്ടുള്ള വലിയ സൗഹൃദ ബന്ധമുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളും ഉൾക്കൊള്ളുന്ന സമയത്ത് ചൈനയുമായിട്ടുള്ള ബന്ധം അത്ര ഗുണപരമായിരിക്കുന്ന കാര്യമല്ല എന്നവർ മനസ്സിലാക്കുന്നു. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ അവരെ തിരിച്ച് മാറി ചിന്തിക്കുകയാണ്. അതിൻ്റെ കാര്യം, എല്ലാ കാലത്തും അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട അറബ് രാജ്യങ്ങൾക്ക് അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങൾക്ക് എന്തെങ്കിലും വിഷയമുണ്ടായാൽ നമ്മുടെ നയത്തിനോടും നിലപാടിനോടും സമീപനത്തോടുമൊപ്പം അമേരിക്ക നിൽക്കാറില്ല. വിരുദ്ധമായിരിക്കുന്ന നിലപാടാണ് സ്വീകരിക്കാറുള്ളത്. എന്നാൽ ചൈനയും റഷ്യയൊക്കെ ഈ ഒരു കാര്യത്തിൽ ഇത്തരം ഒരു സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് നമ്മോടൊപ്പം ചേർന്ന് നിൽക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്ത് നമ്മോടൊപ്പം ചേർന്ന് നിൽക്കുന്ന രാജ്യമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങൾ മാത്രമാണ് ശാശ്വതമായിട്ട് നിലനിൽക്കുക എന്നതിനാൽ ചൈന എന്ത് ചെയ്യുന്നുണ്ട്? ചൈന ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ ഇടപെടലുകൾ നടത്തുന്നു. അപ്പോൾ ഈ പലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് സൗദി അറേബ്യയിലെ ജിദ്ദയിൽ കൂടിയിരിക്കുന്ന ഉച്ചകോടിയിൽ ഒമാൻ പ്രഖ്യാപിച്ച ഒരു നിലപാടുണ്ടായിരുന്നു. അത് ചൈനക്ക് വേണ്ടിയിട്ട് തങ്ങൾ തങ്ങളുടെ ഭൂപ്രദേശം വിട്ടു നൽകും, സൈനികപരമായിരിക്കും താവളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഭൂപ്രദേശം വിട്ടു നൽകുമെന്ന് ഒമാൻ പറഞ്ഞത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ അടി. അതിൻ്റെ തുടർച്ചയായ രീതിയിൽ മറ്റ് പല രാജ്യങ്ങളും പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. രാജ്യത്തിൻ്റെ പേരൊന്നും അതിൽ പറയുന്നില്ല. അപ്പോൾ രാജ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവർ കമ്മ്യൂണിസ്റ്റ് രാജ്യത്തെ അവരുടെ രാജ്യത്തേക്ക് സ്വാഗതം ചെയ്യുന്നു. നിലനിൽപ്പിന് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ഞങ്ങളുടെ പ്രതിരോധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് നിങ്ങളും കൂടി ഞങ്ങൾക്കൊപ്പം നിൽക്കണം എന്ന് പറയുമ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ചെല്ലാം അമേരിക്കയ്ക്ക് സൈനിക താവളങ്ങളും ആയുധ സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരോടൊക്കെ പുറത്തു പോകാൻ ഭാവിയിൽ പറയും എന്നൊരു പേടിയും അമേരിക്കക്കുണ്ട്. ഇറാനും വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക യുദ്ധം ചെയ്യാത്തതിൻ്റെ പ്രധാന കാരണം അതാണ്. അത് ഇറാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലൊന്ന് ജോർദാനോടാണ്. ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചത് ജോർദാന്റെ ആകാശത്തിലൂടെയായിരുന്നു. 300ഓളം മിസൈൽ ആദ്യഘട്ടത്തിൽ പറത്തിച്ചത് ജോർദാന്റെ ആകാശം ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ ബ്രിട്ടനും അമേരിക്കയും ഇസ്രായേലും സംയുക്തമായി ചേർന്നുകൊണ്ട് ജോർദാന്റെ ഭൂമിയിൽ വെച്ച് 100-ലധികം അല്ലെങ്കിൽ 100ഓളം ഇറാന്റെ മിസൈലിനെ തകർക്കുകയുണ്ടായി. ഈ തകർത്തോടനുബന്ധിച്ചിട്ടാണ് ഇറാൻ ഒരു പ്രസ്താവന നടത്തിയത്. നിങ്ങളുടെ ഭൂമി ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളുടെ രാജ്യത്തെ ആക്രമിക്കുന്നത് ആരാണെങ്കിലും നിങ്ങൾ ഞങ്ങളെ ശത്രുവായിട്ട് കാണും. അതോടൊപ്പം തന്നെ ഞങ്ങൾ ആക്രമിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ഞങ്ങൾ തിരിച്ചടി നൽകുന്ന സമയത്ത് നിങ്ങളുടെ രാജ്യത്ത് നിന്ന് അത് പ്രതിരോധിച്ചാൽ തീർച്ചയായിട്ടും ആ സമയത്തും ഞങ്ങൾ നിങ്ങളെ ശത്രു രാജ്യമായിട്ട് കാണും. അതുകൊണ്ട് ഇത്തരം വിഷയത്തിലൊന്നും ഇടപെടാതിരിക്കുന്നതാണ് ഉചിതം എന്ന് ഈ ജോർദാനോട് ഇസ്രായേലിൻ്റെ പ്രസിഡന്റ് അന്ന് പറയുകയും ചെയ്തു. അതിൻ്റെ തുടർച്ചയായ രീതിയിൽ മറ്റൊരു കാര്യം കൂടി, ഇപ്പം രണ്ടാമത്തെ ഘട്ടത്തിൽ വലിയ വിഷയങ്ങൾ അമേരിക്കയും ഇറാനും തമ്മിലുണ്ടായപ്പോൾ ആണവായുധ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മൂന്ന് സ്ഥലങ്ങളിൽ കരാറുണ്ടാക്കി. ആ കരാറൊന്നും പൂർണ്ണത എത്തിയിട്ടില്ല, നമ്മളത് പറഞ്ഞതാണ്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർ പറയുന്ന കാര്യം, ഏതെങ്കിലും തരത്തിൽ ഇറാനെ ആക്രമിക്കാനുള്ള ശ്രമം അമേരിക്ക തുടരുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചാണ് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അങ്ങനെയെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിൽ നിലനിൽക്കുന്ന അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടെ രാജ്യത്തിന് നേരെ അമേരിക്ക ആക്രമണം നടത്തിയാൽ അത് അമേരിക്ക ആക്രമണം നടത്തിയതിനപ്പുറമായ രീതിയിൽ നിങ്ങളാണ് ആക്രമണം നടത്തിയത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കെതിരെയും ഞങ്ങൾ യുദ്ധപ്രഖ്യാപനം നടത്തും. തങ്ങളുടെ രാജ്യത്തിന് നേരെ ആക്രമിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഭൂപ്രദേശവും ഞങ്ങൾ ശത്രുവായിട്ട് കാണുന്നു എന്നുള്ള ഒരു മുന്നറിയിപ്പ് നൽകിയതോടുകൂടി അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രയാസമായി ആ കാര്യത്തിൽ. അതുകൊണ്ട് അവർ അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട് ഈ കാര്യം പറയുകയും ചെയ്തു. ഏതെങ്കിലും തരത്തിൽ യുദ്ധമോ കാര്യങ്ങളോ ഉണ്ടായാലും ഒരിക്കലും ഞങ്ങളുടെ ഭൂപ്രദേശത്തിൽ നിന്ന് നിങ്ങൾ ആക്രമിക്കാൻ വേണ്ടി പാടില്ല. ഇതിനു മുൻപ് ഒരു സംഭവം ഉണ്ടായത് ഇറാന്റെ സൈനിക കമാൻഡറെ ബാഗ്ദാദിൽ വെച്ച് കൊലപ്പെടുത്തിയതുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ ശക്തമായിരിക്കുന്ന തിരിച്ചടിയാണ് അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തിന് നേരെ നടത്തിയത്. അത് വല്ലാത്ത രീതിയിൽ പ്രയാസം ഇറാഖിനുണ്ടായിട്ടുണ്ട്. ഇറാഖ് അതുകൊണ്ട് തന്നെ അമേരിക്കൻ സൈനികരോട് രാജ്യം വിട്ടു പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അമേരിക്കക്കും അതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിൽ തിരിച്ചടിയാണ് ഉണ്ടായത്. അത് ഇറാൻ തിരിച്ചടിക്കും എന്ന് ഉത്തമമായിരിക്കുന്ന ബോധ്യം യഥാർത്ഥത്തിൽ അമേരിക്കക്കുണ്ടായതും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അങ്ങനത്തെ ഒരുപാട് പ്രതിസന്ധിയും വിഷയങ്ങളും ഈ മേഖലയുമായിട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ എന്ത് ചെയ്യരുതെന്നറിയോ? ഇപ്പോൾ ഈ അമേരിക്കയുടെ പ്രസിഡന്റ് നൽകിയിരിക്കുന്ന വിവരങ്ങൾ ഇങ്ങനെയാണ്: നിങ്ങൾ ചൈനയെ കൂടി ശത്രുവാക്കരുത്. അറബ് രാജ്യങ്ങൾ നമ്മളോട് അകന്നു പോകുന്നു. അകന്നു പോകുന്നതിനനുസരിച്ച് ചൈന അറബ് രാജ്യങ്ങളിലേക്ക് കയറി വരുന്നു. നമ്മൾ ഒറ്റപ്പെടുത്തുന്നതിനോടനുബന്ധിച്ച് അവരെന്ത് ചെയ്യുന്നു? അവർ ഒന്നിച്ചു നിൽക്കുന്നു. ഇതെല്ലാം ഭാവിയിൽ നമ്മൾക്ക് വലിയ ക്ഷീണങ്ങളും പ്രയാസങ്ങളും ഉണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ചൈനയുമായിട്ട് ഏറെക്കുറെ ബന്ധപ്പെടാൻ പറ്റുന്ന മേലൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് അവരുടെ തീരുവ കുറക്കാൻ ആവശ്യപരമായിരിക്കുന്ന നടപടി എടുത്തുകൊണ്ട് നമ്മുടെ മുഖം വെളുപ്പാക്കണം എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഈ അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപിന് മുൻപാകെ അവതരിപ്പിച്ചത് അല്ലെങ്കിൽ സമർപ്പിച്ചത്. ട്രംപ് അത് പരിശോധിച്ചിട്ടുണ്ട് എന്നുള്ളതും ഒരു പക്ഷേ ഇതിൽ വലിയ ഇളവ് നൽകിക്കൊണ്ട് ഈ പറയപ്പെട്ട രീതിയിലുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി ഒരു പക്ഷേ ട്രംപ് ശ്രമിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിൻ്റെ കാര്യം 3 സമയങ്ങളിൽ 3 സ്ഥലത്ത് വെച്ച് നടത്തിയിരിക്കുന്ന അമേരിക്കയുടെയും ഇറാൻ്റെയും ആണവായുധ കരാർ വ്യവസ്ഥ പൂർണ്ണമായ രീതിയിൽ ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിക്കാത്തതിൻ്റെ പ്രയാസം യഥാർത്ഥത്തിൽ ട്രംപിനുണ്ട്. ഏതെങ്കിലും ഒരു രൂപത്തിൽ അത് എത്തിച്ചു കഴിഞ്ഞാൽ പിന്നീട് കുറച്ചെങ്കിലും അമേരിക്കയുടെ താല്പര്യം ഈ മേഖലയിൽ വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കും എന്ന് അമേരിക്ക കണക്ക് കൂട്ടിയിരുന്നു. ആ കണക്കുകളെല്ലാം തെറ്റിപ്പോയി. ഈ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ കൃത്യമായിരിക്കുന്ന നിലപാടുകൾ അന്നും ഇന്നും എന്നും ഒരേ രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. അതിൽ മാറ്റങ്ങളൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ അമേരിക്കക്ക് അതിനെ തിരുത്തി പറയാൻ പറ്റാത്തൊരു സാഹചര്യങ്ങളും നിലനിൽക്കുന്നു. ഇങ്ങനത്തെ വല്ലാത്തൊരു സാഹചര്യങ്ങളും വല്ലാത്തൊരു അവസ്ഥയുമാണ് ഇപ്പോൾ ഈ യുദ്ധമില്ലാത്ത രാജ്യങ്ങൾക്കിടയിൽ ഉള്ളത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതുകൊണ്ട് ചൈനയുമായിട്ടുള്ള വ്യാപാര ബന്ധത്തിൽ ഇളവ് നൽകുക, അതോടൊപ്പം തന്നെ തീരുവ കുറക്കുക, അവരുമായിട്ട് സഹകരണ അടിസ്ഥാനത്തിൽ നീങ്ങാനുള്ള ശ്രമം നടത്തണം എന്നുള്ളതാണ് ട്രംപിന് മുൻപിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ സമർപ്പിച്ചിരിക്കുന്ന അപേക്ഷയിൽ പറയുന്നത്.